അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വിശുദ്ധനെന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകനെന്ന് ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ദൈവത്തിൻ്റെ കണികയെന്ന് ഞാനൊന്ന് വിളിച്ചോട്ടെ. ഫ്രാൻസിസ് പാപ്പയെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ ഭൂമി ജീവിച്ചിരുന്നു. എൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യമാണ്, അതൊരു സത്യമായിരുന്നു. ഫ്രാൻസിസ് പാപ്പ ഒരു സത്യമായിരുന്നു. ആൾ ജീവിച്ചിരുന്നു. ഇങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ഞാൻ കടന്നു വരിക. ഹോസ്പിറ്റലിൽ 10-38 ദിവസം കിടന്നിട്ട് ഇതാ തിരിച്ചു വന്നിട്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പാപ്പ കടന്നു എന്നൊക്കെ പറയുമ്പോൾ ഉത്തരവാദിത്തം എന്തായിരുന്നു? ജയിലിൽ പോയി. റോമിലെ ഏറ്റവും വലിയ ജയിലിൽ പോയിട്ട് അവിടുത്തെ തടവുകാരെ കാണുന്ന, അവരുടെ കാല് കഴുകുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. തിരിച്ചു വരുമ്പം വാടിയ മുഖത്തോടെ പറയുന്നൊരു വാക്യം ഇതാണ്: എന്തേ അവരൊക്കെ അവിടെയും ഞാൻ മാത്രം എന്താ വെളിയിൽ, ഞാനെന്താ അകത്ത് കിടക്കാഞ്ഞത്? ന്യായം പറയുന്ന മാനവരാശിയുടെ മുമ്പിൽ ന്യായങ്ങൾ എനിക്കില്ല എന്ന് പറയുന്ന ഒരു പാപ്പ ആ കിടക്കുന്നവരെയൊക്കെ കുറ്റപ്പെടുത്താതെ എന്ത് പറ്റി അവരൊക്കെ അവിടെയായി പോയത് എന്ന് ചോദിക്കുന്ന അനുകമ്പയുടെ ഒരു മനുഷ്യൻ ഫ്രാൻസിസ് പാപ്പ. വീണ്ടും പത്രക്കാർ ചോദിച്ചു, how are you, എങ്ങനുണ്ട്? I am at the best. എനിക്കൊന്ന് പാപ്പ ലാസ്റ്റ് പറഞ്ഞ വാക്യം അതായിരുന്നു പത്രക്കാരോട്, മീഡിയയോട്, I am at the best. സത്യമല്ലേ? 12 കൊല്ലം ജീവിച്ച് he was on the best. ആ ദുഃഖ വെള്ളിയാഴ്ചയും ദുഃഖശനിയാഴ്ചയും ഈസ്റ്റർ ഞായറാഴ്ച വന്ന് വിറയ്ക്കുന്ന കൈകൊണ്ട് പാതർ എത് ഫീലി എത് സ്പിരിത്തുയി സാങ്ക്തും എന്ന് പറഞ്ഞ് ആശീർവദിക്കുന്ന പാപ്പ, he could not be better than that. I am at the best എന്ന് പറഞ്ഞ് ചിരിച്ച് ആ ചെറിയ വണ്ടിക്കുള്ളിൽ ഒരുപക്ഷേ ലോകത്തിലെ എല്ലാ രാഷ്ട്ര നേതാക്കളെക്കാളും രാഷ്ട്ര അധിപന്മാരെക്കാളും ഏത് പ്രസിഡന്റിനേക്കാളും ഏത് രാജാവിനേക്കാളും ഇൻഫ്ലുവൻസ് ഉള്ള, ഏത് രാജ്യത്തേക്കും കയറി ചെല്ലുമ്പം ആരും തടയുകയില്ലാത്ത ഒരു രാഷ്ട്രാധിപതി അദ്ദേഹം, രാഷ്ട്രത്തിൻ്റെ അധിപനാണ്. അദ്ദേഹം പറയുന്നത് ലോകത്തിനും നഗരത്തിനും വേണ്ടിയാണ്. ഊർബി എത് ഓർബി, നഗരത്തിനും ലോകത്തിനും വേണ്ടി സംസാരിക്കാനൊക്കെ അഭിഷേകം കിട്ടിയൊരു പാപ്പ. എന്നെ ഞെട്ടിപ്പിച്ച മറ്റൊരു കാഴ്ച, കഴിഞ്ഞ ആഴ്ചയിൽ പാൻസും ഷർട്ടുമൊക്കെ ഇട്ട് ഒരു വൃദ്ധനായ മനുഷ്യൻ ഇതാ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് വരിക. He could not be so. ഞാനങ്ങനെ ചിന്തിച്ചതാ, അങ്ങനെ വരാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചതാ. എൻ്റെ കുറവുകളൊക്കെ ഫ്രാൻസിസ് പാപ്പ റിഫ്ലക്റ്റ് ചെയ്ത് തരിക. ലോഹയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. പാപ്പ അങ്ങനെ വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. പക്ഷേ ഇന്ന് ഒരു സഹോദരൻ, മറ്റൊരു മതത്തിൽപ്പെട്ട മറ്റൊരു ഡിനോമിനേഷനിൽപ്പെട്ട ഒരാൾ എന്നോട് ഇന്ന് പറഞ്ഞൊരു വാക്യമുണ്ട്, മരണം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പാപ്പായെ തിരിച്ചറിഞ്ഞത്. സത്യമായിട്ടും അതെ. എങ്ങനെ അങ്ങനെ പാപ്പായ്ക്ക് വരാൻ പറ്റിയല്ലേ? ഒരു സാധാരണക്കാരനായി ഞാൻ പിന്നീട് മനസ്സിലായി, കാൽവരി കുരിശിൽ പുരോഹിതന്മാരുടെ പുരോഹിതൻ, നിത്യപുരോഹിതൻ നഗ്നനായിരുന്നു. പിന്നെന്തിനാ ഈ പാപ്പായ്ക്ക് ഈ ആർഭാടമൊക്കെ? പാപ്പായ്ക്കൊന്നും വേണ്ട. സാധാരണ ഒരു വൃദ്ധൻ, ഒരു രോഗി, ഒരു തീർത്ഥാടകൻ സെൻറ്റ് പീറ്ററിൻ്റെ മുമ്പിൽ വന്ന് തിരുശേഷിപ്പിന് മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ വന്ന ഒരു പാപ്പ വല്ലാതെ മനുഷ്യഹൃദയങ്ങളിലൂടെ യാത്ര ചെയ്യുക. എന്നെ ഞെട്ടിച്ച മറ്റൊരു സംഭവം ഇതാ. പാപ്പ ജയിലിലെത്തിയിട്ട് കാല് കഴുകിയത് ക്രിമിനൽസിൻ്റെ, സ്ത്രീകളുടെ, മുസ്ലിങ്ങളുടെ. ഒരു പാസ്റ്റർ എന്ന നിലയിൽ, ഇടവക വൈദികൻ എന്ന നിലയിൽ കാല് കഴുകുന്നവർ കുമ്പസാരിക്കണം എന്ന് ബലം പിടിക്കുന്ന എൻ്റെ മുമ്പിൽ സഭയുടെ പരമാധ്യക്ഷൻ ചെയ്തത് ഒരു മുസ്ലിം ഒരു സ്ത്രീയുടെ കാല് കഴുകുക. പറയാതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, പാപ്പ ജീവിച്ചിരുന്നു? പാപ്പ ഒരു ഇതിഹാസമല്ല എന്ന വാസ്തവം. He was making history. ചരിത്രമാണ്, ചരിത്രം ഉണ്ടാക്കിയവനാണ് ഫ്രാൻസിസ് പാപ്പ. ഇത്രയ്ക്ക് വെല്ലുവിളിക്കുന്ന, യുക്രൈനിൽ യുദ്ധം നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കർദിനാളിനെ യുദ്ധമുന്നണിയിലേക്ക് പറഞ്ഞു വിടാൻ ഫ്രാൻസിസ് പാപ്പ അല്ലാതെ, അല്ലേ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞാലല്ലാതെ പിന്നെ ആരാ പോകണത്? തനിക്ക് നേരിട്ട് യുക്രൈനിലെ യുദ്ധമുന്നണിയിൽ ചെന്ന് നിൽക്കാനായിട്ട് താല്പര്യം കാണിച്ച ഫ്രാൻസിസ് പാപ്പ സഭയെ വിളിച്ചു. ഇതൊരു സൈനിക ആശുപത്രിയാണ്, യുദ്ധ ആശുപത്രിയാണ് സഭയെന്ന്. മനുഷ്യൻ്റെ ക്വാളിറ്റി നോക്കുന്ന, പുണ്യം നോക്കുന്ന, നന്മ നോക്കുന്നിടത്ത് പാപ്പ പറഞ്ഞു, അവന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് മാത്രം നോക്കുക. എന്താ ഈ പാപ്പ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈശോ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 10-ാം വാക്യം പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും. 11-ാം വാക്യം, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കും. സത്യമായി ഞാൻ വിശ്വസിക്കുക, ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിച്ചു. ഇനി തുടക്കത്തിലേക്ക് നമുക്ക് പോകാം. അർജന്റീനയിൽ നിന്ന് ബ്യൂണസ് അയേഴ്സിൽ നിന്ന് 2 ജോഡി ഉടുപ്പുമെടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഉടുപ്പുമിട്ട് വന്ന ഈ പരമാചാര്യൻ്റെ മഹത്വം. എപ്പോഴും യാത്രകളിൽ തൻ്റെ വസ്ത്രങ്ങൾ താൻ എടുക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നവൻ, എനിക്കൊരു ഐസ്ക്രീം കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ് ബാലിശമായിട്ടൊക്കെ നിൽക്കുന്ന ഫ്രാൻസിസ് പാപ്പ കൊറിയയിൽ എന്നപ്പോൾ ചോദിച്ചു, എനിക്ക് ഐസ്ക്രീമുള്ള ഒരു ഫ്രിഡ്ജ് വെച്ചേക്കണേ. ഒരു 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 കൊച്ചു കുട്ടിയെ പോലെ താന്ന് താന്ന് വന്ന് എനിക്ക് വലിയ ബഹളങ്ങൾ, എനിക്ക് ചെറിയ മുറി, അവരുടെ എനിക്കൊന്ന് സെമിനാരിയോ മറ്റോ ആയിരുന്നു, അതിൻ്റെ മൂലയ്ക്ക് താമസിക്കുന്ന ഫ്രാൻസിസ് പാപ്പ. നിങ്ങൾക്കറിയാവോ, ഒരിക്കൽ പോലും പാപ്പയുടെ പാലസ്, പേപ്പൽ പാലസിൽ കയറാതെ ഒരു റെസ്റ്റ് ഹൗസിലൊക്കെ ജീവിച്ചെന്നൊക്കെ പറയുമ്പോൾ സാന്താ മാർത്തായില്ല പാപ്പ ഇന്ന് വരെ, ഇന്ന് ഇപ്പം വെച്ചിരിക്കുന്ന അവിടെയാണ് പാപ്പായെ. അതേപോലെ ഈ മനുഷ്യൻ വല്ലാത്തൊരു വിപ്ലവമല്ലേ. ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ബസ്സിൽ കയറി യാത്ര ചെയ്തെന്നാണ് പറയണത്. ഒരു ചെറിയ വീട്, അവിടെയും ഉണ്ടായിരുന്ന മെത്രാനച്ഛൻ്റെ അരമന കയറിയില്ല. ഒരു ചെറിയ വാടക വീട്ടിൽ ഈ പാപ്പ കിടന്നു, ആർച്ച് ബിഷപ്പ് കിടന്നെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ വീണ്ടും ഭക്ഷണമൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചു. പത്രക്കാരൻ്റെ പരിചയമുണ്ട്. പത്രക്കാരനെ കൊണ്ടുപോകുന്ന പത്രക്കാരന് പാപ്പായപ്പോൾ വിളിച്ചു പറഞ്ഞു, നാളെ മുതൽ പത്രം ഇടണ്ട കേട്ടോ, ഞാൻ റോമിലെ മാർപ്പാപ്പയായിരിക്കുക. പാല് കൊണ്ടുവരുന്ന ചേട്ടത്തിയോട് പറഞ്ഞു ഇനി പാല് വേണ്ടെന്നൊക്കെ. ഞങ്ങൾ എന്താ ഈ പറയുന്നത്? ഇത് മനുഷ്യനോ ഇത് ദൈവമോ? ഇത് മനുഷ്യനോ അതോ ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് കണ്ണ് നിറയ്ക്കുന്ന, കണ്ണ് നനയ്ക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയി. പാപ്പ എഴുതിയ തിരുവെഴുത്തുകളെ പറ്റി ചിന്തിക്കുമ്പോൾ അതിലും ഭയങ്കര രസമാണ്. അമോറിസ് ലത്തീസ്യ കുടുംബങ്ങൾക്ക് വേണ്ടി എഴുതിയിരിക്കുക. സുവിശേഷത്തിൻ്റെ സന്തോഷം, സുവിശേഷത്തിൻ്റെ സന്തോഷം, സ്നേഹത്തിൻ്റെ സന്തോഷം, എന്തൊക്കെ പേര്. മനുഷ്യർ സന്തോഷിക്കണം. പുണ്യാളനാകണമെന്ന് പറയാനറിയാതിരുന്ന ഒരു പുണ്യാളൻ പാപ്പ. നീ പുണ്യാളനാകണമെന്ന് ഒരിക്കൽ പോലും പറയാതെ പുണ്യാളനായൊരു പാപ്പ. എവിടുന്നാണോ ഇതൊക്കെ? തേഞ്ഞു തീരാറായ ഒരു ഷൂസും ഇട്ടുകൊണ്ട്, ദുർഗന്ധം വമിക്കുന്നൊരു വസ്ത്രവുമൊക്കെ ഇട്ടുകൊണ്ട് കർദിനാൾമാർ ഒന്നിച്ചുകൂടി പാപ്പായെ തിരഞ്ഞെടുക്കുമ്പം സങ്കടപ്പെട്ട് നിൽക്കുന്ന, ഭയപ്പെട്ട് നിൽക്കുന്ന പാപ്പ. ദൈവമക്കളെ, ഈ മനുഷ്യൻ്റെ, ഈ പാപ്പായുടെ, ഈ പുണ്യവാൻ്റെ, ഈ വിശുദ്ധൻ്റെ ഓർമ്മയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുക. ജീവിതത്തെ എന്തുമാത്രം ചെറുതാക്കി ചേർന്ന് ഈ രോഗാവസ്ഥയിൽ 68ഓളം രാജ്യങ്ങൾ സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. വീൽ ചെയറിൽ സുഖയാത്ര നടത്തി നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
സയാറ്റിക് പെയിൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരെല്ലാം കേൾക്കുന്നത് തീയെടുത്ത് രണ്ട് അരക്കെട്ടിലും വെച്ച് കെട്ടിയാൽ എങ്ങനെയുണ്ട് സയാറ്റിക് പെയിൻ. വീൽ ചെയറിൽ ഇങ്ങനെ വേദനയോടെ എഴുന്നേൽക്കുന്ന, വേച്ച് വേച്ച് ഒരു കോമാളിയെ പോലെ ആയിത്തീരുന്ന കോമാളി വേഷം കെട്ടുന്ന പാപ്പ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോമാളി വേഷം കെട്ടുന്ന പാപ്പ. പേര് ഫ്രാൻസിസ്, പേര് Francis. Second Christ, Pope Francis the third Christ, I would say. മൂന്നാം ക്രിസ്തുവിൻ്റെ പേരാണ് പോപ്പ് ഫ്രാൻസിസ്. ഒരു മൂന്നാം ക്രിസ്തു. എൻ്റെ മനസ്സെന്ന് പറയുകയായിരുന്നു, അദ്ദേഹത്തിന് പഞ്ചക്ഷതങ്ങൾ ഉണ്ടായിരിക്കണം. ആരെയും കാതറിനും സിയന്നായൊക്കെ ദൈവം രഹസ്യമായിട്ട് പഞ്ചക്ഷതം കൊടുത്തതുപോലെ തീർച്ചയായിട്ടും ഈ പാപ്പ, ഈ മൂന്നാം ഫ്രാൻസിസിൻ്റെ മേല് ഈ തിരുമുറിവുകൾ, പഞ്ചക്ഷതങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടം കൂടുതലാണ്. ദൈവമക്കളെ, സാധാരണ വേഷം ധരിച്ചിറങ്ങുന്ന ഒരു പാപ്പ അടക്കാൻ നേരം പറഞ്ഞു, എന്നെ ഒറ്റ 3 പെട്ടിക്കകത്ത് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കേണ്ടതാണ്, കൊടുക്കേണ്ടതുവാ. അതുമൊക്കെ മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വെട്ടിക്കുറച്ച്. നിങ്ങൾക്കറിയോ അടുത്തത് പാപ്പായെ അടക്കുന്നത് നഗരത്തിന് മതിലിന് പുറത്ത്. ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് എനിക്ക്, എന്നാലും തെമ്മാടിക്കുഴി തേടുന്നൊരു പാപ്പ. നഗരത്തിനുള്ളിലെ പാപ്പാമാര് കിടക്കുന്ന കൂട്ടത്തിൽ അല്ല, അന്തസ്സോടെ കിടക്കുന്നതിന് പകരം നഗരത്തിന് പുറത്ത്. ഈശോ വധിക്കപ്പെട്ടത് എവിടെയാ? നഗരത്തിന് പുറത്ത്. അത്രമേൽ പ്രണയമായിരുന്നു, അത്രമേൽ പ്രാന്തായിരുന്നു ഈ പാപ്പായിക്ക് ക്രിസ്തുവിനോട്. അച്ഛന്മാരോട് പറഞ്ഞു, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് TV കണ്ടിട്ടല്ല, കുർബാനയുടെ മുമ്പിൽ പോയി ഇരിക്കണമെന്ന് പറഞ്ഞ പാപ്പ. എൻ്റെ പോക്കറ്റിൽ കുരിശിൻ്റെ വഴി പ്രാർത്ഥന ഇട്ടുകൊണ്ടാണ് ഞാൻ നടക്കുന്നതെന്ന് പറഞ്ഞ പാപ്പ. ഞാൻ ത്രികാല ജപം കർത്താവിൻ്റെ മാലാഖ എന്നും ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞ പാപ്പ. സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരൻ, ക്രിസ്തുവിനെ പോലെ വെറും സാധാരണ മനുഷ്യപുത്രന് തലചായിക്കാനിടമില്ല എന്ന് പറഞ്ഞ് ഒരുപക്ഷെ സുവിശേഷത്തിൽ നിന്നും ഇറങ്ങി വന്ന ക്രിസ്തുവായിരുന്നോ ഈ ഫ്രാൻസിസ് പാപ്പ എന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചു പോവാം. ഫ്രത്തേലി തൂത്തി, മറ്റൊരു എല്ലാവരും സോദരർ. LGBTയും ഒരുപാട് വിഷയങ്ങളിലെ ചർച്ചകൾ വരുമ്പോൾ ഞാനാര് അവരെയൊക്കെ വിധിക്കാൻ? പാപിയുടെ കണ്ണിൽ നോക്കിയിട്ട് തെറ്റ് ചെയ്യല്ലെന്ന് പറയാൻ പോലും ധൈര്യമില്ലാതെ പോയാ ഒരു ക്രിസ്തു ഫ്രാൻസിസ് പാപ്പ. ഓർമ്മകളിൽ ഇനിയും നീണ്ടുപോകാതിരിക്കാൻ ഞാനിവിടെ അവസാനിപ്പിക്കുക. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, പ്രപഞ്ചത്തെ നോക്കി പറഞ്ഞു, ലൗദാത്തൂസി, സ്തുതി, നിനക്ക് സ്തുതി. പ്രപഞ്ചത്തെ ഭവനമായും ദൈവത്തിൻ്റെ കാൽപ്പാടുകളുടെ ഇടമായും പുണ്യസ്ഥലവുമായിട്ടൊക്കെ കണ്ട ലൗദാത്തോസി. ഒരു നിരീശ്വരവാദിയായ മനുഷ്യനോട് ഞാൻ പലവട്ടം വായിച്ചു കഴിഞ്ഞു ഈ പുസ്തകം.
പാപ്പായിക്ക് നിരീശ്വരവാദിയും എല്ലാവരും സോദര എന്ന് മാത്രമാണ് ചേർത്ത്. കൊച്ചുങ്ങളുടെ സമ്മേളനം ഓസ്ട്രേലിയയിലല്ലേ പോയത്? ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിള്ളേരോട് പറഞ്ഞു, ക്രിസ്തു ജീവിക്കുന്നു, ക്രിസ്തു നിങ്ങളിൽ നിന്നൊന്നും എടുത്തു മാറ്റില്ല എന്ന് പറഞ്ഞ് ഒരു യുവാവായി മാറുന്ന ഈ 88 വയസ്സ്, അന്ന് 84 ആയിരിക്കാം, 84 വയസ്സുള്ള ഒരു യുവാവ് 88-ാം വയസ്സിൽ ഒരു വിസ്മയം പോലെ ദാ പാപ്പ കടന്നു പോകുമ്പോൾ ആ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു വല്ലാത്ത വേദന തന്നുകൊണ്ട്, ഒരു വെല്ലുവിളി തന്നുകൊണ്ട്, ഒരു കൈ ചൂണ്ടി വിരൽ ചൂണ്ടി നിൽക്കുന്ന പാപ്പ കുടുംബങ്ങളെയൊക്കെ ചങ്കോടെ ചേർത്തുകൊണ്ടല്ലേ ഒരു സിനഡ് കുടുംബങ്ങളെ പറ്റി കൂടി. മറ്റൊരു സിനഡ് കൂടിയത് യുവജനങ്ങളെ പറ്റിയാണ്. അവസാനം സഭയെ പൊളിച്ചെഴുതുന്ന സിനഡ് ഓൺ സിനഡാലിറ്റി, സഭയുടെ സിസ്റ്റത്തെ പോലും വെല്ലുവിളിച്ചപ്പോൾ ഭയപ്പെട്ട് മനുഷ്യർ നിന്നു. അവസാനം ഒരു ഡോക്യുമെൻ്റ്, പാപ്പ എഴുതേണ്ട ഡോക്യുമെൻ്റ് എഴുതാതെ വെച്ചിട്ട് നിങ്ങൾ എൻ്റെ ഡോക്യുമെൻ്റ് എഴുതൂ എന്നൊക്കെ പറഞ്ഞ് അവസാനത്തെ ഡോക്യുമെൻ്റ് പോലും എഴുതാതെ പേന ദൈവമക്കളുടെ കരങ്ങളിലേക്ക് കൈമാറാൻ തൻ്റെ ഇടമുണ്ടായിരുന്ന ഒരു പാപ്പായുടെ പുണ്യസ്മരണ. ജൂബിലി വർഷം പ്രഖ്യാപിച്ച് പ്രത്യാശയുടെ തീർത്ഥാടകർ കയ്യിലുയർത്തി വിളക്കുമായിട്ട് ഈ പാപ്പ നമുക്ക് മുമ്പേ നീങ്ങുന്നു. സന്തോഷിക്കാൻ പറഞ്ഞ, ആനന്ദിക്കാൻ പറഞ്ഞ, സ്നേഹിക്കാൻ പറഞ്ഞ പാപ്പ പുണ്യാളനാകാൻ പറഞ്ഞില്ല, പുണ്യം ചെയ്യാൻ പറഞ്ഞില്ല. അവൻ പറഞ്ഞു ക്രിസ്തുവിനെ കൂട്ടുപിടിച്ച് നടക്കാൻ വരുന്നവരെയൊക്കെ ചേർത്ത് പിടിച്ച ഈ പാപ്പ ഇപ്പോൾ നമ്മളെയും ഇതാ ചേർത്ത് പിടിക്കുന്നു. കണ്ടാൽ ഭയപ്പെടുന്ന വ്യക്തികളെ പോലും ആലിംഗനം ചെയ്ത തീരാ രോഗികളെ വാരിപ്പുണർന്ന, നിങ്ങൾ ഓർക്കുന്നോ കോവിഡിൻ്റെ സമയം സിമിത്തേരിയിലൂടെ അലഞ്ഞു തിരിയുന്ന ഒരു പാപ്പായുടെ ചിത്രമുണ്ട്. ഓർക്കുന്നോ കോവിഡിൻ്റെ സമയം ആ വത്തിക്കാൻ സ്ക്വയറിൽ പതിനായിരങ്ങൾ ഒന്നിച്ചു കൂടേണ്ട ആ വത്തിക്കാൻ സ്ക്വയറിലൂടെ ഒറ്റയ്ക്ക് ചുവട് വെച്ച് കയറിയിട്ട് ഒരു കുരിശ് രൂപത്തിൻ്റെ മുമ്പിൽ ചങ്ക് പടഞ്ഞല്ലാതെ മനസാക്ഷിയുള്ളവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഒരു ചിത്രമായി, ഒരു പ്രവചനമായി മറക്കാൻ പറ്റാത്ത, ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രവാചകൻ, ഒരു പാപ്പ ഇതാ കടന്നു പോകുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. അത് കണ്ടു നിൽക്കാനുള്ള ഭാഗ്യമെങ്കിലും നമുക്കുണ്ടായല്ലോ. ഒരു നിമിഷം നമുക്ക് കൈകൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം. അച്ഛന്മാരോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പറയാൻ തുടങ്ങി എത്തില്ല. പാപിയുടെ മുമ്പിൽ പാപത്തിൻ്റെ കണക്ക് ചോദിക്കാതെ നിന്നോട് ഞാൻ ക്ഷമിച്ചു എന്ന് പറയാൻ കാരുണ്യത്തിൻ്റെ വർഷവുമൊക്കെ പ്രഖ്യാപിച്ച പാപ്പ നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നു, നമ്മളെ മാനസാന്തരപ്പെടുത്തുന്നു, നമ്മളെ ഒരു പുതിയ ഫ്രാൻസിസാക്കി മാറ്റുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപ്പായ്ക്ക് നിത്യവിശ്രാന്തി നൽകണമേ. നിത്യവെളിച്ചം പാപ്പായുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ. പാപ്പായെ, ഫ്രാൻസിസ് പാപ്പ അവസാനം പറഞ്ഞല്ലോ, ഫ്രാൻസിസ്കോസ് മാത്രമേ എഴുതി വെക്കാവുള്ളൂ, പോപ്പ് ഫ്രാൻസിസ് എന്ന് പോലും എൻ്റെ ശവകുടീരത്തിൻ്റെ മേൽ എഴുതില്ല. ഫ്രാൻസിസ് തലയും വാലുമില്ലാത്ത ഫ്രാൻസിസ്, അപ്പനും അമ്മയുമില്ലാത്ത ഫ്രാൻസിസ്, അഡ്രസ്സില്ലാത്ത ഫ്രാൻസിസ്, ക്രിസ്തു മാത്രം അഡ്രസ്സാക്കി മാറ്റിയ ഫ്രാൻസിസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലുമിരുൾ പരന്നിടുന്ന വേളയിൽ. അന്ധകാരപൂർണമായ രാത്രിയാണു പോൽ എൻ ഗൃഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ.
നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക, നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.